പുതിയ വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷം jasmin ആളാകെ മാറി. പ്രത്യേകിച്ച് സായി എന്ന സീക്രട്ട് ഏജന്റിന്റെ വരവ്. ഇവർ തമ്മിൽ നേരത്തെ തന്നെ സുഹൃത്തുക്കളാണ്. പുറത്തെ കാര്യങ്ങളെല്ലാം സായി ജാസ്മിനോട് ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം jasmin ഇപ്പോൾ പഴയ പോലെ ഗബ്രിയുമായി ചേർന്നിരിക്കുന്നില്ല. രാത്രിയിലെ കള്ളപരിഭവവും കരച്ചിലും തുടർന്നുള്ള കെട്ടിപ്പിടിക്കലുമെല്ലാം അവസാനിപ്പിച്ച മട്ടാണ്. വേണമെങ്കിൽ ഗബ്രിയുടെ ഉറക്കം ഇപ്പോൾ പവർ റൂമിലായതുകൊണ്ടാണ് എന്ന് പറയാം. പക്ഷേ jasmin ഇപ്പോഴും ഗബ്രിയുമായി ഒരുമിച്ചിരിക്കുന്ന അവസരങ്ങൾ കുറയ്ക്കുന്നുണ്ട്. ജാസ്മിനോടുള്ള തന്റെ പ്രണയത്തെക്കുറിച്ച് gabri ആവർത്തിച്ച് പറയുമ്പോഴും jasmin എങ്ങും തൊടാത്ത മറുപടികളാണ് പറയുന്നത്. ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്നാണ് jasmin എല്ലാവരോടും പറഞ്ഞു നടന്നിരുന്നത്. gabri ജാസ്മിനോട് പ്രണയം തുറന്നു പറഞ്ഞത് പുറത്തുനിന്ന് വന്നവർക്കറിയാം. അത് മനസ്സിലാക്കിയ jasmin ഇപ്പോൾ മാറ്റി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് എനിക്ക് ഗബ്രിയോട് സ്നേഹമാണ്, പ്രണയമാക്കാൻ താല്പര്യമില്ല എന്നാണ്. പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പറയാൻ ജാസ്മിന് പ്രത്യേക കഴിവുണ്ട്. ഗെയിം ജയിച്ചു കയറാനുള്ള ഒരു കുറുക്കുവഴി മാത്രമാണ് ജാസ്മിന് gabri എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക.